ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഫുഡ് ബ്ലോഗാണ് കേട്ടോ. ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ മഞ്ചൂരിയനും. അപ്പോൾ റെസിപ്പി നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മസാലകൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ചെറുനാരങ്ങയുടെ നീര്, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല, അതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ മഞ്ചൂരിയന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ പീസാക്കുന്നുണ്ട്. ലെഗ് പീസ് ഒഴികെ ബാക്കി ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് കോൺഫ്ലവർ രണ്ട് സ്പൂണ് കോൺഫ്ലവർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ടാണ് നമ്മുടെ മിക്സ് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഒരു മസാല കോട്ടിങ് പോലെ. ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള മസാലകൾ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് റൈസിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തത് കേട്ടോ. റൈസിന് വേണ്ടിയിട്ടൊന്ന് ഒരു ക്യൂബ് ടൈപ്പാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ഒക്കെ ഒരു കളറല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ റൈസിന് വേണ്ട വെള്ളം വെച്ചിട്ടുണ്ട്. ബസ്മതി റൈസാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹോളായിട്ടുള്ള നമ്മുടെ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ റൈസ് ആക്കുന്നത് കാണിച്ചിട്ടില്ല കേട്ടോ. റൈസ് പെട്ടെന്നാവും, പ്ലെയിൻ റൈസാണ്. ചെറിയൊരു കുക്കിംഗ് ടൈം മാത്രമേ അതിന് വേണ്ടൂ. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള, വെളുത്തുള്ളി നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാനേ ഇല്ല കേട്ടോ, കുറച്ച് ഇട്ടിട്ടുള്ളൂ, ചെറിയൊരു കഷ്ണം. പിന്നെ അത് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസ്, പിന്നെ tomato ketchup, chilli chilli sauce. അത് കുറച്ച് മാത്രം, റൈസിൽ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ആ ഒരു വെജിറ്റബിളിന് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് റൈസിലേത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. റൈസ് പ്ലെയിൻ റൈസ് ആണല്ലോ, അപ്പോൾ ഇതിലൊരു ഫ്ലേവർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്പൈസി ആക്കുന്നില്ല, കുട്ടികൾക്ക് വേണ്ടി ആയതുകൊണ്ട് ഒരുപാട് അങ്ങ് സ്പൈസി അല്ല കേട്ടോ. നമുക്ക് ടിഫിൻ ബോക്സൊക്കെ ആയിട്ട് റെഡിയാക്കാൻ പറ്റിയൊരു റൈസാണിത്. എല്ലാ വെജിറ്റബിൾസും പിന്നെ ചിക്കനും നമ്മൾ ലാസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ സവാളയും കൂടി ഇട്ടിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വഴറ്റിയതിന് ശേഷം ഞാൻ സോസുകൾ ഒഴിക്കുന്നുണ്ട്. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. സോസ് ഒഴിക്കുന്നത് സോയാ സോസും റെഡ് ചില്ലി സോസും പിന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് അത് മുമ്പേ ഞാൻ പച്ചക്കറി ബാക്കിയുള്ള ക്യാപ്സിക്കം, ക്യാരറ്റ്, സവാളയും കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം ആ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും ആവശ്യമില്ല. നമുക്ക് ചെറിയൊരു റോ ടേസ്റ്റ് പോലെയാണ് കേട്ടോ. മഞ്ചൂരിൻ്റെ അകത്തൊന്ന് കടിക്കാൻ കിട്ടണം. സവാള, ക്യാപ്സിക്കൊക്കെ ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും ആവശ്യമില്ല. പക്ഷേ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ അതിന് ശേഷം ഞാൻ ഇതിലേക്ക് കോൺഫ്ലവർ രണ്ട് സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ ഗ്രേവി ആയിട്ട് അത് മാത്രമേ ഉള്ളൂ, വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ റെസിപ്പി, അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഷെയർ ചെയ്യാത്തത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് പോകുന്നേ ഉള്ളൂ. ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് റെഡിയാക്കുന്നുണ്ട്. പിന്നെ കൂട്ടത്തിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ റൈസിലേക്ക് ഞാൻ ചിക്കൻ ചൂടാറിയതിന് ശേഷം ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി റൈസിലേക്ക് മിക്സാക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ fried rice എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ഫ്രൈഡ് റൈസാണ്. ഒരുപാട് ഓയിലോ ഗീയോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. എന്നാൽ നമുക്ക് വെജിറ്റബിൾസും ഉണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്തവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഇതിലാകുമ്പോൾ കഴിച്ചോളും. അതൊക്കെ റെഡി ആയിട്ടുണ്ട്. മഞ്ചൂരിയനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. കാണാൻ സിമ്പിളാണെങ്കിലും കുറച്ച് പണി പണിയുണ്ട് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തന്നെ റെഡി ആയിട്ടുണ്ട് ഫ്രൈഡ് റൈസും ചിക്കൻ മഞ്ചൂരിയനും പിന്നെ മോൻ്റെ ലെഗ് പീസും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.